നമ്മുടെ നാട്ടിലൊരുത്തൻ എവിടെയെങ്കിലും കയറുന്ന രണ്ട് വർത്താനം പറഞ്ഞാ പിന്നെ അവന് വേണ്ടി ജയ് വിളിക്കാൻ എന്തോരം ആൾക്കാരാ.
പിന്നെ അവൻ നേതാവായി മന്ത്രിയായി, എന്തിനു കൂടുതൽ പറയണ്, പിന്നെ മുഴുവൻ അവന്റെ തോന്നിവാസ.
കണ്ണിൽ കാണുന്നവനൊക്കെ നേതാവായി നടിക്കും, നാടാകെ വോട്ടു തേടി കതറിട്ട് വിലസും, വിടാതെ നാടാകെ വോട്ടു തേടി കതറിട്ട് വിലസും.
ഇത് മാത്രമല്ല, പണ്ട് ഭാരത സ്ത്രീകൾ തൻ ഭാവശുദ്ധി എന്നൊക്കെ പലരും പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്.
പക്ഷെ ഇപ്പൊ നമ്മുടെ പെണ്ണുങ്ങളൊക്കെ കാട്ടിക്കൂട്ടണത്
കാരണമേ നമ്മുടെ പോലീസ് വകുപ്പ് നിഷ്ക്രിയമായതുകൊണ്ടാ.
ആര് പറഞ്ഞു നമ്മുടെ പോലീസ് നിഷ്ക്രിയരാണെന്ന്? എടോ, കേരള പോലീസ് അത്രയ്ക്ക് മോശക്കാരൊന്നുമല്ല. നമ്മുടെ പോലീസ് എന്ന് പറഞ്ഞ അതൊരു ഒന്നൊന്നര പോലീസാ.
കക്കയം ക്യാമ്പിൽ ഉരുട്ടിയതാരാ? നമ്മുടെ പോലീസ് കേരള പോലീസ്. പിടികിട്ടാ പുള്ളിയെ ഒളിപ്പിച്ചതാരാ? നമ്മുടെ പോലീസ് കേരള പോലീസ്. മരണം കൊലപാതകമാക്കിയതാരാ? നമ്മുടെ പോലീസ് കേരള പോലീസ്. മീശ പിടിച്ചു പറിക്കണതാരാ? നമ്മുടെ പോലീസ് കേരള പോലീസ്. അണ്ടർവയറിൽ തൂക്കിയതാരാ? നമ്മുടെ പോലീസ് കേരള പോലീസ്. കേസുകൾ മൊത്തം ഒതുക്കണതാരാ? നമ്മുടെ പോലീസ് കേരള പോലീസ്.
അല്ലാ പടച്ചോനെ, നീ എന്താടാ പുള്ള ഇവിടെ നിൽക്കണത്? എനിക്കൊരു മുപ്പത്തഞ്ച് പേരെ വിളിക്കാനുണ്ടിക്കാ. പടച്ചോനെ, മുപ്പത്തഞ്ച് പേരെ ഈ ഒരു ഒറ്റ നമ്പറിൽ നീ എങ്ങനെയാണ് വിളിക്കണത്? എന്റെ പൊന്നിക്ക, അതിന് ഒരു നമ്പർ മാത്രം മതിന്ന്. ആ, ഈ ഒരു നമ്പറും കൊണ്ട് നീ എങ്ങനെയാണ് നീ മുപ്പത്തഞ്ച് പേരെ വിളിക്കണത്? എന്റെ പൊന്നിക്ക, ഇത് ലേഡീസ് ഹോസ്റ്റലിലെ നമ്പറാ. ഇതിൽ വിളിച്ചാലേ മുപ്പത്തഞ്ച് കിളി പോലത്തെ പെണ്ണുങ്ങൾ എന്റെ വലയിലാ. ഈ സാധനം വന്നേ പിന്നെയാണ് ഈ നാട്ടിലെ പീഡനം ഗുണ്ടായിസം ഒക്കെ വർദ്ധിച്ചത്. ഹോ, മൊബൈലിന്റെ ഒരു വരവേ.
മൊബൈലേ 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 നിൻ വരവാലേ, മൊബൈലിൽ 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 വിളിപതിവാലേ, പണമാകെ ചോരുകയായി വന്നല്ലോ മുട്ടമ്പില്ലി, പണമാകെ തീരുകയായി തന്നല്ലോ മുട്ടമ്പില്ലി. മൊബൈലേ നിൻ വരവാലേ, മൊബൈലേ നിൻ ചതിയാലേ, മൊബൈലേ നിൻ വരവാലേ, മൊബൈലേ നിൻ ചതിയാലേ, മൊബൈലേ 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 നിൻ വരവാലേ.
വീരാ വീരാ നേതാവേ, വീരതയോട് ഭരിച്ചോളൂ.
ആ നിർത്ത് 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 നിർത്ത്. അപ്പൊ നമ്മുടെ പണി തുടങ്ങാം. അല്ല, നേതാവ് എന്താ ആലോചിക്കുന്നേ?
അല്ല, America, London, Germany, Italy, Gulf തുടങ്ങി എല്ലാ സ്ഥലങ്ങളിലും ഞാൻ പോയിട്ടുണ്ട്. പക്ഷേ ഈ സ്ഥലം ഏതാണെന്നൊരു പിടികിട്ടുന്നില്ലല്ലോ.
എന്റെ പൊന്നു നേതാവേ, ഇതാണ് നേതാവ് ജയിച്ച മണ്ഡലം.
എങ്കിൽ പിരിവെടുത്തേ പിരിവെടുത്തേ പിരിവെടുത്തേ.
ആ പിരിവ് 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 രാഷ്ട്രീയ പിരിവ് പിരിവ് ബക്കറ്റുമായിട്ട് നടന്ന് തോന്നിയാസ പിരിവ്. ആ പിരിവ് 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 രാഷ്ട്രീയ പിരിവ് പിരിവ് ബക്കറ്റുമായിട്ട് നടന്ന് തോന്നിയാസ പിരിവ്. പണ്ട് ഗുജറാത്തിൽ ഭൂകമ്പം വന്നതിനു പിരിവ്, എന്റെ അയ്യോ കാലം കുറയായി എന്നിട്ടും തീർന്നിട്ടില്ലേ പിരിവ്. രണ്ടു കൊല്ലം മുമ്പ് സുനാമി വന്ന പേരിൽ പിരിവ്, എന്റെ അമ്മോ ആ പണമെല്ലാരും ചുളുവിലൊതുക്കിയെന്നാണറിവ്.
അല്ല, നിങ്ങൾ ഇതിനു മുമ്പ് ഇവിടെയൊന്നും കണ്ടിട്ടില്ലല്ലോ.
<laughs> ഞാനൊരു ഫോറിനറാ.
ഫോറിനറാ
എന്ന് പറഞ്ഞാൽ ഒരു വിദേശി.
വിദേശിയാ? എന്നിട്ട് നിങ്ങൾ എന്താ മലയാളം സംസാരിക്കുന്നത്?
ഞാനൊരു മലയാളിയാണ്. മുപ്പത് വർഷമായി ഞാൻ വിദേശത്താ. പല പല രാജ്യങ്ങൾ ചുറ്റിക്കറങ്ങുകയും ജോലി ചെയ്യുകയും ചെയ്തു. എനിക്കിപ്പോ ഈ വിദേശം അങ്ങ് മടുത്തു. അങ്ങനെ വീണ്ടും ഞാൻ ജനിച്ചു വളർന്ന എന്റെ കൊച്ചു കേരളത്തിൽ എത്തിയിരിക്കുകയാണ്. ഇനി നാട് മുഴുവൻ എനിക്കൊന്ന് ചുറ്റി നടന്ന് കാണണം.
എന്റെ പൊന്നു മലയാളി സാഹിബേ, ചുറ്റി നടന്ന് കാണാനും മാത്രം ഇവിടെ ഒന്നും ഇല്ല.
കേരള നാടൊന്നു കാണണം ചേട്ടാ,
കേരള നാടൊന്നു കാണണം ചേട്ടാ,
ഇവിടത്തെ ഹിസ്റ്ററി കേൾക്കണം ചേട്ടാ,
ഇവിടത്തെ ഹിസ്റ്ററി കേൾക്കണം ചേട്ടാ.
പണ്ടൊരു രാമൻ മഴുവെറിഞ്ഞൊപ്പിച്ച കേരളം ഇന്നൊന്ന് കാണണം ചേട്ടാ,
പണ്ടൊരു രാമൻ മഴുവെറിഞ്ഞൊപ്പിച്ച കേരളം ഇന്നൊന്ന് കാണണം ചേട്ടാ.
നാടു കാണാ പോരണില്ലേ, കടലുകൾ താണ്ടിയണഞ്ഞവരെ വന്നവരെ.
പെട്രോളിൻ വില കൂടിയതു കേട്ടു ഉടനെ ഹർത്താല്. കരിമണൽ വാരി എറിഞ്ഞു നടത്തണ കൂത്തുകൾ കാണാലോ. രാഷ്ട്രീയക്കാർ തമ്മിൽ തല്ലി തലകീറുന്നത് കാണാലോ. ഇവയെല്ലാം കണ്ട് സഹിച്ചു മടുത്ത ജനത്തെ കാണാലോ. ദൈവത്തിന്റെ നാടു കാണാൻ കടലുകൾ താണ്ടിയണഞ്ഞവരെ ഫോറിനേഴ്സേ. കർഷകർ കടം കയറി കരയണ കാണാം, അവസാനം കയറിൽ തൂങ്ങണ കാണാം. ചില്ലിട്ട് മൂടി മറച്ചൊരു വണ്ടിയിൽ പെണ്ണിനെ വിൽക്കാൻ പോണത് കാണാം. ദൈവത്തിന്റെ നാടു കാണാൻ കടലുകൾ താണ്ടിയണഞ്ഞവരെ ഫോറിനേഴ്സേ.